അപ്പോൾ നമ്മളിന്ന് പോകുന്നത് കണ്ണൂർ ജില്ലയിലെ വളരെ പ്രസിദ്ധമായ ഒരു അമ്പലം കേട്ടോ, ചീക്കാട് ശ്രീ മഹാദേവി ക്ഷേത്രം. അപ്പോൾ ഇന്ന് പൊങ്കാല മഹോത്സവമാണ്. അപ്പോൾ അവിടുത്തെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ നമുക്കൊന്ന് കണ്ടല്ലോ, ബാ പോവാം.
തികയുന്നില്ലെങ്കിൽ ചുടുകട്ടയെടുത്ത് ആവശ്യമായ അടുപ്പുകൾ ക്രമീകരിച്ച് നൽകണമെന്ന് ഭക്ത
അതോടൊപ്പം അമ്മയുടെ അനുഗ്രഹം തേടി ഒരുപാട് ആൾക്കാർ വന്നിട്ടുണ്ട്. അതോടൊപ്പം തന്നെ ഒരുപാട് ആൾക്കാർ പൊങ്കാലയിടാറുണ്ട്. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാർ കാണാനുണ്ട്. അപ്പം നല്ല തിക്കും തിരക്കുണ്ട്. അതോടൊപ്പം നല്ല ചൂട് കേട്ടോ. അപ്പം നമുക്കെന്തായാലും ഇതുവഴി രണ്ട് സൈഡിലാണ് പൊങ്കാലയിടുന്നത്. നമുക്കെന്തായാലും കുറച്ച് ദൂരെ മുന്നോട്ട് പോകാം. അതോടൊപ്പം അമ്മയുടെ അനുഗ്രഹങ്ങൾ തേടി അമ്മയ്ക്ക് പൊങ്കാല അർപ്പിക്കാൻ ഒരുപാട് ഭക്തജനങ്ങൾ ഒഴുകിയെത്തിയ കാഴ്ച കേട്ടോ ഇവിടെ ഇപ്പോൾ കാണാൻ സാധിക്കുന്നത്.
ആദരവോടെ സ്വാഗതം ചെയ്യുന്നു. ഭക്തജനങ്ങളെ, ആദിമധ്യാന്ത കാരണഭൂതയും ആശ്രയിക്കുന്നവർക്ക് അഭയവും നൽകി ദേവി തന്റെ വെളിപാട് കാട്ടുന്നു. ഉദിച്ചുയരുന്ന സൂര്യ തേജസ് പോലെ ജനിമൃതികളിൽ ശക്തി ചൈതന്യമായി കാരണശക്തിയുടെ തേജോവിലാസങ്ങളാൽ സൃഷ്ടി സംഭവങ്ങളായി ഒരുക്കുന്നു. പൊങ്കാല സമർപ്പിക്കുന്ന ഭക്തജനങ്ങളുടെ ശ്രദ്ധയ്ക്ക്, പൊങ്കാലയടുപ്പിൽ ദീപം പകരൽ ചടങ്ങ് ഇപ്പോൾ തന്നെ ആരംഭിക്കുന്നു. എല്ലാ ഭക്തജനങ്ങളും തയ്യാറായി.
ഉദിച്ചുയരുന്ന ആദിത്യനെ പോലെ ജനിമൃതികളിൽ ശക്തി ചൈതന്യമായി കാരണശക്തിയുടെ തേജോവിലാസങ്ങളാൽ സൃഷ്ടി സംഭവം.
സന്നിധിയിലേക്ക്, കാർത്തിക പൊങ്കാല മഹോത്സവത്തിലേക്ക് മുഴുവൻ ഭക്തജനങ്ങളെയും ആദരവോടെ ക്ഷണിക്കുന്നു, സ്വാഗതം ചെയ്യുന്നു.
പൊങ്കാല സമർപ്പിക്കുന്ന ഭക്തജനങ്ങൾ തങ്ങളുടെ വസ്ത്രത്തിൽ അഗ്നി പടരാതെയും പ്രത്യേകം ശ്രദ്ധിക്കണമെന്ന് ഓർമ്മിപ്പിക്കുന്നു. സാക്ഷാത്കാരവും മുക്തിയും നൽകി ചീക്കാട് ശ്രീ മഹാദേവി വാണരുളുന്നു. ഈ ക്ഷേത്രസന്നിധിയിലേക്ക് ചരിത്ര പ്രസിദ്ധമായ കാർത്തിക പൊങ്കാല
കൂപ്പണുകളെടുത്ത് ക്ഷേത്ര കമ്മിറ്റിയുമായി സഹകരിക്കണമേ എന്ന് സ്നേഹപൂർവ്വം അഭ്യർത്ഥിക്കുന്നു. ചീക്കാട് ശ്രീ മഹാദേവി ക്ഷേത്രത്തിന്റെ നിർമ്മാണ പ്രവൃത്തി അതിവേഗം പുരോഗമിക്കുന്നു. 3 കോടിയോളം രൂപ ചെലവ് വരുന്ന ഈ നിർമ്മാണ പ്രവൃത്തിയുടെ ഫണ്ടിലേക്ക് എല്ലാ ഭക്തജനങ്ങളും ഉദാരമായി സംഭാവന നൽകണമെന്ന് ക്ഷേത്ര കമ്മിറ്റിക്ക് വേണ്ടി അഭ്യർത്ഥിക്കുന്നു.
അപ്പോൾ ചീക്കാട്ടമ്മയുടെ അനുഗ്രഹങ്ങൾ എപ്പോഴും ഉണ്ടാകണമെന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നമ്മുടെ ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. വീണ്ടും നല്ല കിടിലൻ സ്പോട്ടിലെ കാഴ്ചകളും വിശേഷങ്ങളും ഒക്കെ ആയിട്ട് നമുക്ക് വരുന്ന വീഡിയോ കാണാം. അതിരിക്കും ബൈ.
ഐതിഹ്യം പൊതുസമൂഹത്തിന് നൽകിയ പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ ശ്രീനി ആലക്കോടിന് ദേവിയുടെ നാമത്തിൽ ആശംസകൾ നേരുന്നു. ചീക്കാട് ശ്രീ മഹാദേവി ക്ഷേത്രത്തിന്റെ ഐതിഹ്യം പൊതുസമൂഹത്തിന് നൽകിയ പ്രശസ്ത മാധ്യമ പ്രവർത്തകൻ ശ്രീനി ആലക്കോടിന് ദേവിയുടെ നാമത്തിൽ അനുഗ്രഹാശംസകൾ നേരുന്നു.
പ്രശ്നമില്ല.